ഈ വീഡിയോയിൽ നിങ്ങളുടെ പോർട്ട്-ഔട്ട് അഭ്യർത്ഥന എങ്ങനെ റദ്ദാക്കാം എന്ന് നമുക്ക് നോക്കാം. ജിയോയിൽ നിന്ന് പോർട്ട്-ഔട്ട് ചെയ്യാൻ നിങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും തീരുമാനം മാറ്റുകയും ജിയോയുടെ വേഗമേറിയതും വിശ്വസനീയവുമായ നെറ്റ്വർക്ക് ആസ്വദിക്കുന്നത് തുടരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതാ. നിങ്ങളുടെ പോർട്ട്-ഔട്ട് രേഖകൾ മറ്റൊരു ഓപ്പറേറ്റർക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭ്യർത്ഥന റദ്ദാക്കൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഉദാഹരണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം നാല് നാൽപ്പത്തിയെട്ടിന് മറ്റൊരു ഓപ്പറേറ്റർക്ക് രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് മുൻപോ അതിനു മുൻപോ വൈകുന്നേരം നാല് നാൽപ്പത്തിയെട്ടിന് പോർട്ട്-ഔട്ട് റദ്ദാക്കൽ നടത്താം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ മെസ്സേജ് ആപ്പിലേക്ക് പോകുക. ക്യാൻസൽ സ്പേസ് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന Jio നമ്പറിൽ നിന്ന് ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്ക് അയക്കുക. ഒന്ന് ഒൻപത് പൂജ്യം ഒന്നിൽ നിന്ന് നിങ്ങൾക്കൊരു സ്ഥിരീകരണം ലഭിക്കും. നിങ്ങളുടെ പോർട്ട്-ഔട്ട് അഭ്യർത്ഥന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അയച്ചാൽ റദ്ദാക്കപ്പെടും. മറ്റേ ഓപ്പറേറ്റർക്ക് രേഖകൾ സമർപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഇത് ചെയ്യണമെന്ന് ഓർമ്മിക്കുക. അത്രയേ ഉള്ളൂ. നിങ്ങളുടെ Jio കണക്ഷൻ തടസ്സമില്ലാതെ ഉപയോഗിക്കുന്നത് തുടരാം. നന്ദി.